Hello buddies, it's me iBuddy. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇപ്പൊ നിൽക്കുന്ന കണ്ണൂരാണ്. കണ്ണൂർ പയ്യന്നൂരിലാണ് നിൽക്കുന്നത്. കണ്ണൂർ പയ്യന്നൂരിലെ ലേറോക്ക് എന്ന് പറയുന്ന കമ്പനിയിലെ സൂപ്പർ മിക്സ് എന്ന് പറയുന്ന റെഡി മിക്സ് പ്ലാന്റിലാണ് നിൽക്കുന്നത്. നമ്മളിന്ന് യാത്ര ചെയ്യാൻ പോണത് ഈ വണ്ടിയിലാണ്. കോൺക്രീറ്റ് മിക്സർ, എന്റെ പേര് കറക്റ്റ് അറിയത്തില്ല, മില്ലർ എന്നൊക്കെ പറയും, പലയിടത്തും പല പേരാണ്. സൂപ്പർ മിക്സിന്റെ ഈ പ്ലാന്റിൽ ഏകദേശം എട്ട് ട്രക്കുകളുണ്ട് കേട്ടോ. ഇതേപോലത്തെ എട്ട് ട്രക്കുകളുണ്ട്. അതിൽ ആറ് ഭാരത് ബെൻസും ഒരു ലൈലാൻഡും ഒരു ടാറ്റയാണ് ഉള്ളത്. അതിൽ ടാറ്റയ്ക്കും ലൈലാൻഡിനും രണ്ട് എഞ്ചിൻ വെച്ചാണ് വരുന്നത്. ഈ ഭാരത് ബെൻസ് മാത്രമേ ഒരു എഞ്ചിൻ വെച്ച് വരുന്നുള്ളൂ. കാരണം ഭാരത് ബെൻസിന് പവർ എച്ച് പി എന്ന് പറയുന്ന ഇരുന്നൂറ്റി മുപ്പതോളം എച്ച് പി ഉണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ അതിന് ഒരു എഞ്ചിൻ വെച്ച് തന്നെ ഈ ടാങ്ക് കറക്കാനുള്ള ഒരു പവർ ഉണ്ട്. അപ്പോൾ ഇതിന് ഒരു എഞ്ചിൻ മാത്രമേ വരുന്നുള്ളൂ. ടാറ്റയ്ക്കും ലൈലാൻഡിനും പിറകിൽ ഒരു എഞ്ചിനും കൂടെ അവർ സെപ്പറേറ്റ് ഫിറ്റ് ചെയ്യും. കാരണം ഈ ടാങ്ക് കറക്കാനുള്ള പവർ ഈ എഞ്ചിനിൽ നിന്ന് കിട്ടാത്തതുകൊണ്ട് സെപ്പറേറ്റ് ആയിട്ടൊരു എഞ്ചിനും കൂടെ വെച്ച് ഈ ടാങ്ക് മാത്രം കറക്കാനായിട്ട് ഉപയോഗിക്കുന്നതെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഭാരത് ബെൻസ് എല്ലാം ബി എസ് സിക്സ് മോഡലാണ്. ഇരുപത്തഞ്ച് ഇരുപത്തി മൂന്നിൻ്റെ ആറ് വണ്ടികളാണുള്ളത്. അപ്പോൾ ആ വണ്ടിയുടെ കുറച്ച് കാര്യങ്ങളും കൂടെ നമുക്ക് നോക്കാം. ഈ സൈഡിൽ എന്ന് പറയുന്നത് ഇതൊരു എയർ പ്രഷർ കൺട്രോൾ പാനലാണ്. ഇതെന്ന് വെച്ചാൽ നമ്മുടെ ഇതിന് മുകളിൽ തന്നെ അഞ്ഞൂറ് ലിറ്ററിൻ്റെ ഒരു വാട്ടർ ടാങ്ക് ഉണ്ട്. ആ ടാങ്കിലോട്ട് നമ്മൾ നമ്മുടെ സാധാ നമ്മുടെ ഇവിടുത്തെ ഈ വണ്ടിയുടെ തന്നെ എയർ ടാങ്ക് ഉണ്ടാവുമല്ലോ, നമ്മുടെ ബ്രേക്കും കാര്യങ്ങളൊക്കെ ഉപയോഗിക്കാനുള്ള എയർ ടാങ്ക് ഉണ്ടല്ലോ, അതിൽ നിന്ന് നമ്മൾ ഈ പാനലിലോട്ട് പാനൽ വഴി നമ്മൾ ഈ അഞ്ഞൂറ് ലിറ്ററിൻ്റെ ടാ വാട്ടർ ടാങ്കിലോട്ട് എയർ പ്രഷർ കയറ്റും. വെള്ളം സ്പ്രേ ചെയ്യാനും അല്ലെങ്കിൽ ഇതിൻ്റെ ബാക്കി കാര്യങ്ങൾ ആവശ്യത്തിനൊക്കെ പുറം അകമൊക്കെ കഴുകാനായിട്ടൊക്കെ നമ്മൾ ഇതിൽ നിന്നാണ് വെള്ളം എടുക്കുന്നത്. അപ്പോൾ അതിന് ഒരു ഫോഴ്സ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ പാനൽ വെച്ചേക്കുന്നത്, എയർ പ്രഷർ പാനൽ വെച്ചിരിക്കുന്നത്. അതുവഴി നമ്മൾ ടാങ്കിനകത്തോട്ട് പ്രഷർ കയറ്റിയിട്ട് വെള്ളം സ്പീഡ് കിട്ടാൻ വേണ്ടി മാത്രമാണ് ഉപയോഗിക്കുന്നത്. ഇതാണ് അഞ്ഞൂറ് ലിറ്റർ ടാങ്ക്. ഈ ടാങ്കിലോട്ട് നിറയ്ക്കാനായിട്ട്, വെള്ളം നിറയ്ക്കാനായിട്ട് ഇവിടെ ഒരു കണക്ഷനും വരുന്നുണ്ട്. ഈ കാണുന്നതാണ് നമ്മുടെ എഞ്ചിനിൽ നിന്ന് വരുന്ന ഷാഫ്റ്റ്. ഈ ടാങ്ക് കറക്കാനായിട്ട് ഉപയോഗിക്കുന്ന ഷാഫ്റ്റാണ്. സാധാരണ ഭാരത് ബെൻസ് മാത്രമേ ഈ മെയിൻ എഞ്ചിനിൽ നിന്ന് ഇങ്ങനൊരു സിസ്റ്റം വരുന്നുള്ളൂ. മറ്റു വെച്ച് നോക്കുകയാണെങ്കിൽ ലൈലാൻഡിലും ടാറ്റയിലും സെപ്പറേറ്റ് ആയിട്ട് ഈ ഭാഗത്തിന് വേറൊരു എഞ്ചിനും കൂടെ വരും ഈ ടാങ്ക് കറക്കാനായിട്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. കൂടാതെ പിറകുവശത്തായിട്ട് നമുക്കൊരു ലിവറും വരുന്നുണ്ട്. അതെന്ന് പറയുന്നത് ഈ ടാങ്ക് കറക്കാനുള്ള സ്പീഡ് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ടാണ്. സ്ലോ സ്പീഡ്, ഹൈ സ്പീഡായിട്ട് പല രീതിയിൽ നമുക്ക് സ്പീഡ് കൺട്രോൾ ചെയ്യാനായിട്ടാണ് ആ ഒരു ലിവർ അവിടെ വെച്ചിരിക്കുന്നത്. അപ്പോൾ ഈ കാണുന്നതാണ് നമ്മുടെ ബാക്കിലത്തെ ടാങ്കിൻ്റെ, അതായത് മില്ലറിൻ്റെ ഗിയർ ബോക്സ് ആണ് ഈ കാണുന്നത്. അപ്പോൾ അത് തണുപ്പിക്കാനായിട്ട് അടുത്ത് തന്നെ അതിൻ്റെ ചെറിയൊരു റേഡിയേറ്റർ സിസ്റ്റം ഒക്കെ വെച്ചിട്ടുണ്ട്. ഏകദേശം ഇത്രയൊക്കെ ഉള്ളൂ ഈ വണ്ടിയെക്കുറിച്ച് പറയാനാണെങ്കിൽ. വേറെ സാധാ വണ്ടികളെ പോലെ തന്നെയാണ്. എന്നെ കണ്ണൂരിലോട്ട് വിളിച്ച രണ്ട് സുഹൃത്തുക്കളെ പരിചയപ്പെടാം. ഒന്ന് ഡിവിൻ ചേട്ടൻ, ഒന്ന് സച്ചിൻ. ഓക്കെ, അപ്പോൾ രണ്ട് സഹോദരങ്ങളാണ്.
നമുക്ക് എല്ലാ വണ്ടികളും ഭാരത് ബെൻസാണ്, ട്രെയിലറും അതും എല്ലാം ഉള്ള ഭാരത് ബെൻസ്. ഇത് ഇത് ഒരൊറ്റ ലൈലാൻഡും ഒരു ടാറ്റയെ നമുക്കുള്ളൂ.
ഓക്കെ,
ഇത് എടുക്കാൻ കാരണം എന്ന് വെച്ചാൽ ലൈലാൻഡ് ഒരു പ്രത്യേക താല്പര്യം എന്ന് വെച്ചാൽ ഇത് നമ്മുടെ പണ്ടത്തെ എല്ലാവർക്കും അറിയാം അശോക് ലേലാൻഡ് ഐവിക്കോ മോഡലാണ്.
ആ ആ ഓക്കെ,
ഐവിക്കോ അതായത് ഫോ വിദേശത്ത് ഫോർഡ് ഐവിക്കോ എന്ന് പറഞ്ഞിട്ട് എയ്റ്റി ഫൈവിലുള്ള മോഡലാണ് ഈ സാധനങ്ങളൊക്കെ.
ഓക്കെ ഓക്കെ.
അതിനുശേഷം അശോക് ലേലാൻഡോട് കൊണ്ടുവന്ന ഐവിക്കോ ഇപ്പോൾ ഇത് എക്കോ മറ്റേ ഇവിടെ ഇറങ്ങാൻ തുടങ്ങി.
ആ ഓക്കെ.
അതാണ് ഇവിടെ സൈഡിൽ ഞാൻ ഐവിക്കോ എന്നൊക്കെ ഒരു ഇത് കൊടുത്തേക്കുന്നത്.
ആ ഓക്കെ.
എനിക്ക് നല്ലൊരു നല്ലൊരു മോഡൽ സംഭവമാണ് ഐവിക്കോ.
ആ ഓക്കെ, മനസ്സിലായി.
പക്ഷേ ഐവിക്കോ അല്ല, അതൊക്കെ പോയി, ബ്രാൻഡേ അല്ല.
ആ ആ
സോ അത് ഇത് Ashok two five one eight model.
ആ
ഈ വൺ എയ്റ്റ് ബാക്കി Bharat two thirty H P വരുന്നത്, ഇത് വൺ എയ്റ്റി എച്ച് പി ഉള്ളൂ.
ആ Okay okay.
വെച്ചാൽ engine one eighty H P ഉള്ളൂ. നൂറ്റമ്പത് എച്ച് പിക്ക് ഇത് കറക്കാനുള്ള പവർ ഇല്ലാത്തതുകൊണ്ട് ഇത് സെപ്പറേറ്റ് ഒരു അറുപത് എച്ച് പി എഞ്ചിനായി കൊടുത്തത് കിർലോസ്കറിൻ്റെ Four cylinder engine.
ആ ഓക്കെ. ആ
പിന്നെ വേറെ പ്രത്യേകത, റേഡിയേറ്റർ വരത്തില്ല.
ആ ആ ആ ഓക്കെ.
പഴയ ടൈപ്പ്, അതായത് ബി എസ് ഒന്നും ഇതിൻ്റെ അകത്തില്ല.
ആ ഓക്കെ ഓക്കെ.
പഴയ ടൈപ്പ് ടർബോ അങ്ങനത്തെ ഒന്നുമില്ല.
ആ
ഇതിൻ്റെ കൂളിംഗ് സിസ്റ്റം എന്ന് പറഞ്ഞാൽ ഇതുണ്ടോ, ഈ ഡ്രൈവ് ഈ ഡ്രൈവ് നേരെ ഡ്രൈവ് പോകുന്നത് ഒരു ഫാനിലേക്കാണ്.
ആ ആ ഓക്കെ ഓക്കെ.
ഇത് എയർ കൂൾഡ് എഞ്ചിനാണ് വരുന്നത്.
ആ ഓക്കെ.
നമ്മുടെ ബൈക്കിനൊക്കെ വരുന്ന പോലെ എയർ കൂൾഡാണ് ടൈപ്പ്.
ആ ഓക്കെ
ഈ ഫാൻ, ഇവിടെ ഒരു ഫാനുണ്ട്. ആ ഫാൻ വഴി എൻ്റെ പിസ്റ്റൺ കാര്യങ്ങളും ഇതിവിടെ ഫുൾ കൂളാക്കും.
ഓക്കെ ഓക്കെ. ആ
അപ്പോൾ ഇൻ കേസ് ഈ ഫാൻ ബെൽറ്റ് പൊട്ടിയെന്ന് വിചാരിക്കുക, ഈ ഇതാണ് മെയിൻ കൂളിങ്.
ആ
ഈ ചെറിയ ഫാൻ ബെൽറ്റ് പൊട്ടിയാൽ ഇവിടെ ഒരു ലോക്കുണ്ട്.
ഓക്കെ, മനസ്സിലായി. ആ ആ
ഈ ലോക്ക്, ആ ലോക്ക് തട്ടിയിട്ട് വണ്ടി കംപ്ലീറ്റ് ഈ ഫ്യൂൽ ഇഞ്ചക്ഷനിലേക്കുള്ള പമ്പ് കട്ടാവും.
ആ
അതിവിടെ കാണുന്നുണ്ട്.
ആ
നമ്മൾ ഇത് നമ്മുടെ പഴയ ടൈപ്പ് ഉണ്ട്, പഴയ ടൈപ്പ് കോമൺ റെയിലോ സി ആർ ഡി ഒ അതൊന്നുമല്ല, നമ്മുടെ പഴയ ടൈപ്പ് ഇതാ ഫ്യൂൽ പമ്പ് വന്നിട്ട് ഈ വഴി എഞ്ചിൻ ഹെഡിലേക്ക് പോകുന്നത്.
ആ ആ
ഇത് കംപ്ലീറ്റ് കട്ടാവും, വണ്ടി അപ്പോൾ ഓഫ് ആവും, ഈ സംഭവം ഓഫ് ആവും.
ഓക്കെ. ആ ആ ആ ഓക്കെ ഓക്കെ.
പക്ഷെ അത് റെയർ കേസാണ്. നമ്മൾ ഇടയ്ക്ക് അത് നമുക്ക് ചെക്ക് ചെയ്യാൻ പറ്റും.
ബെൽറ്റ് ഒന്ന് ചെക്ക് ചെയ്ത് മെയിൻറ്റെയിൻ ചെയ്താൽ മാത്രം മതി.
അത് നമുക്ക് ഇതിപ്പോൾ തന്നെ ചെക്ക് ചെയ്യാൻ പറ്റും, ഇത് തേയ്മാനമായിട്ടുണ്ടോ ഉണ്ടോ, ഇത് കാലം കാണുമ്പോൾ നമുക്ക് അറിയാം.
ആ ഓക്കെ. അതെ അതെ
പിന്നെ സ്പെയർ നമ്മളെപ്പോഴും വണ്ടിയിൽ വെക്കും, നമുക്ക് പെട്ടെന്ന് മാറ്റാം.
അതെ അതെ, മനസ്സിലായി.
ബ്രേക്ക് ഡൗൺ ഒന്നും ആവില്ല, കാരണം ഇത് സെൻസറോ കാര്യങ്ങളോ ഒന്നുമില്ല, ജസ്റ്റ് ഡീസൽ മാത്രം മതി, ഓടിക്കോളും.
ആ ആ ആ ഹാ
ഇത് സെപ്പറേറ്റ് ഓൺ ആക്കുന്നത് ഇവിടെ സെപ്പറേറ്റ് കണക്ഷനാണ്. ഇത് ഇത് എഞ്ചിൻ പ്രഷറും എഞ്ചിൻ പ്രഷറിനെ കാണിക്കും, അതുപോലെ തന്നെ ഇതിൽ എഞ്ചിൻ ലോ ആണെങ്കിലും കാണിക്കും.
ഈ എഞ്ചിൻ ഓൺ ആക്കണ്ട. ആ ഓക്കെ. ആ ആ ഓക്കെ.
ഇത് ബാറ്ററി ചാർജിങ്, ഇത് ഓയിൽ പ്രഷർ.
ആ
അപ്പോൾ നമ്മൾ തിരിച്ച് സ്റ്റാർട്ടാവും.
ആ
ഈ ഓയിൽ, അതായത് ഈ ഓയിൽ ടാങ്ക് എല്ലാ വണ്ടിക്കുണ്ട്, കാരണം ഇത് ഹൈഡ്രോളിക്കലാണ് വർക്ക് ചെയ്യുന്നത്.
ആ ആ
ആ എഞ്ചിന് പവർ വരുന്നത് നേരെ ഡയറക്റ്റ് ഡയറക്റ്റ് ആയിട്ട് ഈ പമ്പിലേക്കാണ് വരുന്നത്.
ആ ഓക്കെ.
ഈ പമ്പ് ഈ പമ്പ് വഴി ഈ പൈപ്പ് വഴി നേരെ ഇതൊരു മോട്ടറാണ്, ഹൈഡ്രോളിക് മോട്ടറാണ് അത്.
ആ ആ ആ ഓക്കെ. ആ ഓക്കെ ഓക്കെ.
പമ്പ് നേരെ മോട്ടറിലേക്ക് വരുന്നത്.
ആ ആ ഓക്കെ.
ഈ മോട്ടറാണ് കറക്കുന്നത്.
ഇത് ഗിയർ ഗിയർ ബോക്സ് ഒന്ന്.
മോട്ടർ കറക്കുമ്പോൾ ഇതിനുള്ളിൽ ഇതിനുള്ളിൽ ഗിയർ ബോക്സ് ഉണ്ട്.
ആ ഓക്കെ ഓക്കെ
അപ്പോൾ അതനുസരിച്ച് കറക്കും. അപ്പം രണ്ട് സൈഡും കറങ്ങും.
ഓക്കെ. ഓക്കെ, നമുക്ക് സ്പീഡ് അനുസരിച്ച് അവിടെ കൺട്രോൾ ചെയ്യാനുള്ള പറ്റിയ ലിവറും ഉണ്ട്.
കൺട്രോൾ ആ ബാക്കിലാണ് കൺട്രോൾ ചെയ്യുന്നത്.
ഉം.
ഈ ഓയിൽ കൂടെ ഈ ഓയിൽ ഹൈഡ്രോളിക് ഓയിൽ കൂള ചൂടാകുമ്പോൾ തണുപ്പിന്ന് കൂളർ ഇത് ഇത് ടാങ്ക്, ഇതാ ടാങ്ക് വരുന്നത്.
ഉം. ആ ആ ആ ഓക്കെ
ഇത് ഇതിലേ വന്ന് സർക്കുലേറ്റ് ചെയ്തുകൊണ്ടിരിക്കും ഫുൾ ടൈം.
ഓക്കെ ഓക്കെ.
ഇതിലേ വന്ന് തണുക്കും. ഇവിടെ ഒരു ഫാൻ വരുന്നുണ്ട്, ഇതിവിടെ ഈ ഫാന് ഒരു ടെമ്പറേച്ചർ എത്തുമ്പോൾ ഓട്ടോമാറ്റിക് ഫാൻ ഓൺ ആവും.
ആ ഓക്കെ. ആ
ഈ കൂളിംഗ് ആയാലും പ്രശ്നം എന്ന് വെച്ചാൽ നമ്മുടെ ഈ പൈപ്പുകളെല്ലാം പൊട്ടും ഓവർ ഹീറ്റായിട്ട്.
ആ ഓക്കെ, മനസ്സിലായി മനസ്സിലായി. ഉം.
പിന്നെ പമ്പിന് കംപ്ലൈൻറ്റ് വരും.
അപ്പോൾ പമ്പ് കംപ്ലൈൻറ്റ് ചെയ്യും, പിന്നെ ഗിയർ ബോക്സ് കറങ്ങത്തില്ല അല്ലേ?
ആ അത് പ്രശ്നങ്ങളൊക്കെ വരും. മെയിനായിട്ട് ഈ പൈപ്പ് പൊട്ടും, അതുമാണ് മെയിൻ.
ആ ആ ഓക്കെ ഓക്കെ. ആ
ഇത് അഞ്ഞൂറ് ലിറ്റർ വാട്ടർ ടാങ്കാണ്. ഇത് വരുന്നത് ഇതും വരുന്നത് വെച്ചാൽ മറ്റേ വണ്ടിക്കെല്ലാം എയർ ത്രൂ ആണ് പ്രഷർ പ്രഷർ വരിക.
ഓക്കെ. ആ ആ
ഇതിന് സെപ്പറേറ്റ് മോട്ടറാണ് ഉള്ളത്, അത് പമ്പ് മോട്ടർ എന്ന് പറയും.
ഓക്കെ ഓക്കെ.
പമ്പായിട്ടൊരു മോട്ടർ തന്നെ ഉണ്ട് സെപ്പറേറ്റ്. അപ്പോൾ നമ്മൾ റേസ് ആക്കുന്നതനുസരിച്ച് ആ മോട്ടർ കറങ്ങി പമ്പ് പ്രഷർ കൊടുക്കും, ഇതാ വാഷ് ചെയ്യാൻ വേണ്ടിയിട്ട്.
ഓക്കെ. അപ്പോൾ മറ്റേതിന് എയർ എയർ ടാങ്ക് ഉണ്ട്.
മറ്റേത് നമ്മുടെ സാർ എഞ്ചിൻ വരില്ല, എയർ ബ്രേക്ക് എയർ ബ്രേക്കിൽ വരുന്ന കംപ്രസറിൽ നിന്ന് എയർ എടുത്തിട്ടാണ് ആ ടാങ്ക് ഫില്ല് ചെയ്യുന്നത്.
ആ ഓക്കെ
അതിവിടെ ഓണും ഓഫും അതിന് സെപ്പറേറ്റ് ഉണ്ട്.
ഓക്കെ.
പക്ഷേ ഇതിന് സെപ്പറേറ്റ് മോട്ടർ കൊടുത്തേക്കുന്നത്. അവിടെ നമുക്ക് കാണാൻ പറ്റും ഒരു ഒരു ബെൽറ്റ് ഡ്രൈവ്, സാധാ ഒരു മോട്ടർ, അതായത് നമ്മുടെ പമ്പ് പോലത്തെ.
ആ ആ
അപ്പോൾ അത് മെയിൻ ഗുണം ഏതാ ഈ വണ്ടി വന്ന് B S four B S four വരുന്ന വണ്ടി
ഇത് ബി എസ് ഫോർ ആണ് ഈ വണ്ടി. ആ ഒരു ലുക്ക് തന്നെ അല്ലേ?
ലേലാൻഡ് ഒരു ലുക്കാണ്, അതൊരു വെറൈറ്റി. ഒറ്റ വണ്ടി മാത്രം ലേലാൻഡ്, ഒരേ ഒരു വണ്ടി.
ആ ആ അപ്പോൾ ഇത് വരുന്നതെന്ന് വെച്ചാൽ സിക്സ് ഗിയർ ആണ്. Six gear plus one.
ആ normal Six gear, കോളഗിരില്ല, C gear ഇല്ല.
ആ
അപ്പോൾ നോർമൽ ആ ഇതിലേ പോവുള്ളൂ. പോകുന്ന വെച്ചാൽ കയറും അത്യാവശ്യമൊക്കെ.
ഓ ആ
പക്ഷെ നമ്മളെ ഈ bharath benz പിടിക്കുന്ന പോലെ പിടിക്കാൻ പറ്റില്ല. പക്ഷേ tata നമ്മൾ സെപ്പറേറ്റ് എടുത്തത് അത് വൺ എയ്റ്റി എച്ച് പി തന്നെ. പക്ഷേ അത് നമുക്ക് bharath benz പോകുന്നിടത്ത് ഈ വണ്ടി പോവില്ല ശരിക്കും പറഞ്ഞാൽ.
ആ ആ
കാരണം ഒന്നാമത് വൺ എയ്റ്റി എച്ച് പി ഉള്ളൂ.
ആ
പിന്നെ ഇത് ടു തേർട്ടി എച്ച് പി, ഇത് പാഞ്ഞ് കയറും എല്ലായിടത്തും. സി ഗിയറുണ്ട്, സി ഗിയറുണ്ട്, കോളഗിരി ഇതിനില്ല.
കയറ്റങ്ങളായാലും. ആ ഇതിലില്ല. ഓക്കെ, ലൈലാൻഡിലില്ല.
ഇത് സാധാരണ ഫസ്റ്റ് സെക്കൻഡ് മാത്രമേ ഉള്ളൂ. അപ്പം അതിൻ്റെ ആ വ്യത്യാസം ഈ വണ്ടിക്കുണ്ട്.
ഓക്കെ.
മോശം എന്നല്ല, ഇത് നമ്മളിത് വിടുന്ന വെച്ചാൽ എല്ലായിടത്തും പോകും.
ആ
നമുക്ക് കുറേ ചില സമയത്ത് കുറേ സമയം ഡിലേ ഡിലേ ഉള്ള സ്ഥലങ്ങളുണ്ടാവും, ഏതോ ഇങ്ങനെ ലോഡ് അൺലോഡ് ചെയ്യാൻ വേണ്ടിയൊക്കെ.
ആ ഓക്കെ.
ആ സമയത്ത് നമുക്ക് ഫ്യൂവൽ ലാഭിക്കാൻ വേണ്ടി കുഞ്ഞ് ചെറിയ എഞ്ചിൻ മാത്രമേ കറങ്ങുള്ളൂ.
ഓ bharath benz ആകുമ്പോഴത്തേക്കും ഫുൾ ടൈം.
ആ ഫുൾ ടൈം ആ six cylinder engine two thirty H P six cylinder engine full time കറങ്ങിക്കൊണ്ടിരിക്കും.
ആ എങ്കിൽ മാത്രമേ നമുക്കത് അൺലോഡ് ചെയ്യാൻ പറ്റൂ.
അപ്പോൾ അതിന് ഓപ്ഷൻ ഇല്ല, ആ അത് അൺലോഡ് ചെയ്യാൻ പറ്റത്തുള്ളൂ.
ആ
അപ്പോൾ അത് അത്ര എണ്ണ ആവശ്യമില്ലാതെ കത്തിക്കൊണ്ടിരിക്കും. സിക്സ് സിലിണ്ടറാണ് കത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതാകുമ്പോൾ ഫോർ സിലിണ്ടറാണ്, ചെറിയ സിക്സ് എച്ച് പി.
ഓക്കെ ഓക്കെ. ആ ഓക്കെ, മനസ്സിലായി.
ടു തേർട്ടിയും സിക്സ്റ്റിയും വലിയ വ്യത്യാസമില്ലേ?
ഓക്കെ.
ഇതാണ് ഇവിടുത്തെ സൂപ്പർ മിക്സിലെ സ്റ്റോക്ക് യാർഡ്. ഇവിടെ ക്രഷറിനൊക്കെ ഒരുപാട് ലോറികളൊക്കെ വന്ന് നമുക്ക് ആവശ്യത്തിനനുസരിച്ച് സ്റ്റോക്ക് ചെയ്ത് വെക്കും. മെറ്റൽസുകളും എംസാൻഡും സ്റ്റോക്ക് ചെയ്ത് വെക്കും. അതിനുശേഷം ഇവിടെ ഉള്ള ഒരു ജെ സി ബി വെച്ച് തന്നെ അത് കുറേശ്ശെ കുറേശ്ശെ ടിപ്പറിലോട്ട്, ഇവിടുത്തെ ടിപ്പറിൽ തന്നെ കയറ്റി അത് നേരെ കോൺക്രീറ്റ് മിക്സ് ചെയ്യുന്ന ഏരിയയിലോട്ട് കൊണ്ടുപോകും. സ്റ്റോക്ക് യാർഡിൽ മെറ്റൽസും എംസാൻഡും ഒക്കെ കയറ്റി നേരെ കൊണ്ടുപോകുന്ന ഈ ഒരു ഭാഗത്താണ്. ഇതാണ് നമ്മുടെ താഴെ മിക്സ് ചെയ്യുന്ന ഒരു ബെൽറ്റൊക്കെ ഓടുന്ന ആ മെഷീൻ്റെ മുകൾ വശമാണ്. ഇവിടെ ഒരു ബക്കറ്റ് കണക്കുണ്ട്. അപ്പോൾ അതിനകത്തോട്ട് നമ്മൾ ടിപ്പർ വഴി മെറ്റൽസും അത് കണക്ക് മണ്ണും ഫില്ലപ്പ് ചെയ്ത് വെക്കും. അതിനുശേഷം താഴെ കൂടെയാണ് നമുക്ക് ആവശ്യത്തിനനുസരിച്ച് സ്റ്റോക്ക് എടുത്ത് നേരെ മിക്സിങ്ങിലോട്ട് കൊണ്ടുപോകുന്നത്.
ഇതാണ് ബാച്ച് ചെയ്യുന്നതിന്റെ മെറ്റീരിയൽ വീഴുന്ന സ്ഥലമാണ്.
ഓക്കെ,
ഇതിൽ ഈ ഈ ബങ്കറിൽ എംസാൻഡ്, ആ ഇത് എംസാൻഡ്, അത് ട്വൽവ്, അത് മെറ്റൽ ട്വന്റി എം.
എംസാൻഡ് ആണ്. ഓക്കെ ഓക്കെ.
ഇത് ഓപ്പൺ എയറിലാണ് ഇതിന്റെ വർക്കിംഗ്.
ആ സൈഡിൽ നിന്ന് മെറ്റൽസും എംസാൻഡും ഒക്കെ ബെൽറ്റ് വഴി വരുമ്പോഴത്തേക്ക് നമ്മൾ ഈ മെഷീനകത്തോട്ട് ബെൽറ്റ് വഴി വരുമ്പോൾ ഈ സൈഡിലൊരു നൂറ് ടണ്ണിൻ്റെ മൂന്ന് സൈലോ ഉണ്ട്, സിമൻറ്റ് സൈലോ ആണ്. ഈ സൈഡിൽ നിന്ന് നമുക്ക് പമ്പ് വഴി നമ്മുടെ ഹോസ് വഴി നേരെ സിമൻറ്റും ആ സൈ ആ മെഷീനിലോട്ട് പോകുന്നു. എന്നിട്ട് അവിടെ വെച്ചാണ് മിക്സിങ് നടക്കുന്നത്. അതിനുശേഷം നേരെ നമ്മൾ ടാങ്കിനകത്ത് മില്ലറിനകത്തോട്ട് ഇറങ്ങുകയാണ്. അപ്പോൾ ഇതൊക്കെ ഓപ്പറേറ്റ് ചെയ്യാനായിട്ട് തൊട്ട് ബാക്കിൽ തന്നെ ഒരു കൺട്രോൾ റൂം ഉണ്ട്. അവിടെ വെച്ചാണ് ഇതിൻ്റെ കാര്യങ്ങളും ഒക്കെ നോക്കുന്നത്, ചെക്ക് ചെയ്യുന്നത്, എത്ര അളവിൽ കയറി എത്ര അളവിൽ വരുന്നുണ്ട് എന്നൊക്കെ ചെക്ക് ചെയ്യുന്നത് അതിനകത്ത് വെച്ചിട്ടാണ്.
ചേട്ടാ പേര്?
പേര് സൂരജ്.
സൂരജ്. ഇപ്പൊ ഈ വണ്ടിയുടെ ഡ്രൈവറാണ്.
ഈ വണ്ടി ഡ്രൈവർ.
അപ്പൊ സൂരജ്, നമ്മളിപ്പോ എവിടെ നിൽക്കുന്നത്?
നമ്മളിപ്പോ ഉള്ളത് മാത്തിൽ വൈപ്പിരി എന്ന് പറയുന്ന സ്ഥലത്ത് ലേറോക്കിന്റെ സൂപ്പർ മിക്സ് കോൺക്രീറ്റ് പ്ലാന്റിലാണ്.
ആ ഓക്കെ.
അപ്പോൾ നമ്മുടെ വണ്ടി ഇതാണ്. ഇന്നത്തെ യാത്ര ഈ വണ്ടിയിലാണ്. കോൺക്രീറ്റ് മിക്സർ നമ്മളെ കോൺക്രീറ്റ് മിക്സ് ആയിക്കൊണ്ടിരിക്കുന്നത്.
ആ മിക്സ് ആയിക്കൊണ്ടിരിക്കുക.
പത്ത് മിനിറ്റ് സമയം എടുക്കും ഫുൾ ആവാൻ.
ആ പത്ത്
അപ്പൊ നമ്മളിന്ന് പോകുന്ന റൂട്ട് എന്ന് പറയുന്നത് ഇവിടെ നിന്ന്
റൂട്ട് പറഞ്ഞാല് ഇവിടുന്ന് കോത്തായമുക്ക്, പിലാത്തറ, പയ്യന്നൂര്, പിലാത്തറ, തളിപ്പറമ്പ്.
ആ ആ ഓക്കെ. അപ്പൊ അവിടെയാണ് പണി നടക്കുന്നത്. ആ സൈഡിലോട്ടാണ് നമ്മൾ കോൺക്രീറ്റ് കൊണ്ടുപോകുന്നത്.
പണി സൈറ്റിൽ. ഇതിപ്പോ ഇപ്പൊ നമ്മൾ ഈ കയറ്റം കയറി വന്ന സ്പീഡിൽ തന്നെ ഇത് കറങ്ങിയിട്ടുണ്ടെങ്കിൽ ഈ മെറ്റീരിയൽ ചൂടാവും.
ആ ആ
അന്നേരം ഇത് ടൈറ്റ് ആവാൻ സാധ്യത കൂടുതലാണ്. നമുക്ക് ഏകദേശം ഒരു അഞ്ച് മണിക്കൂറാണ് മാക്സിമം നമുക്ക് ഇതിൽ നിൽക്കല്. എത്രയും പെട്ടെന്ന് സൈറ്റിലെത്തിക്കോളാം.
ഓക്കെ.
അതാണ്
അപ്പൊ നമുക്ക് ഇതിന്റെ സ്പീഡ് കൺട്രോൾ ഉണ്ടോ?
ആ കൺട്രോൾ. ഇതാ ഈ ലിവറാണ് സ്പീഡ് കൺട്രോൾ.
ആ
ഈ ലിവർ ഇത് നമുക്ക് കൂട്ടിയും കുറയ്ക്കുകയും ചെയ്യാം. ഇതിൽ തന്നെ ഇതിൽ തന്നെയാണ് ലോഡ് അൺലോഡ് ചെയ്യാനും പറ്റില്ല.
ഓക്കെ, ആ വിടാം.
നമുക്ക് വിടാം.
നമ്മളങ്ങനെ ഇവിടുന്ന് യാത്ര തുടങ്ങി. നല്ല ചൂട് കോൺക്രീറ്റും കൊണ്ട് അങ്ങനെ നമ്മൾ മാത്തിൽ നിന്ന് ആ സ്ഥലത്തിന്റെ പേര് മറന്നുപോയി, തളിപ്പറമ്പ്, തളിപ്പറമ്പിലോട്ട് പോവുകയാണ്.
തളിപ്പറമ്പ്.
സ്ഥലം
എൻ്റെ വീട് കുണ്ടുവാടി എന്ന് പറയുന്ന സ്ഥലത്താണ്.
ആ ആ
കുണ്ടുവാടി ആ പ്രോപ്പർ സ്ഥലം കുണ്ടുവാടിയാ.
ആ ഇവിടെ അടുത്ത് തന്നെ ഒരുപാട് ദൂരം.
പെരിങ്ങോം പഞ്ചായത്തിൽ കുണ്ടുവാടി പറയുന്ന സ്ഥലത്താണ്. ഇവിടുന്ന് അങ്ങോട്ട് ഒരു ഇരുപത് കിലോമീറ്റർ അവിടെ എൻ്റെ സ്ഥലം.
ആ ഓക്കെ. ഇവിടെ തന്നെയാണോ സ്ഥിരം? അതാ
അല്ല, ഞാനിവരെ ക്രഷറിലാണ് വർക്ക് ചെയ്യല്.
ക്രഷർ ഉണ്ടോ ഇവിടെ?
ക്രഷർ നമുക്കുണ്ട് സ്വന്തമായിട്ട് തന്നെ.
ആ ഹാ
അത് കക്കറ പറഞ്ഞ സ്ഥലത്താണ്.
ഓക്കെ. അവിടെ ഒന്നും പോകാൻ പറ്റൂലേ?
അവിടെ പോണം പോണം.
പോവല്ലേ?
ഈ വർക്ക് കഴിഞ്ഞിട്ട് നമുക്ക് അങ്ങോട്ടേക്ക് പോവാം ക്രഷറിലേക്ക്.
ആ ഓക്കെ ഓക്കെ.
സൈറ്റിൽ എത്തിക്കഴിഞ്ഞാൽ കണ്ടിന്യൂ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നതാണെങ്കിൽ നമുക്ക് ഒരു ഇരുപത് മിനിറ്റ് കൊണ്ട് വണ്ടി കാലിയായി കിട്ടും.
ആ ആ എത്താം. ഓക്കെ ഓക്കെ ഓക്കെ.
അന്നാണ് വിടാം. പിന്നെ സൈറ്റിൽ എന്തെങ്കിലും ഡിലേ ഉണ്ടെങ്കിൽ മാത്രം കുറച്ച്
ആ ആ പിന്നെ നമ്മുടെ വണ്ടിക്ക് മൈലേജ് ഒന്നും നോക്കാറില്ലല്ലേ?
മൈലേജ് നോക്കാറില്ല. എന്താ വെച്ചാൽ നമ്മൾ ഫുൾ ടൈം വർക്കിങ്ങിലായിരിക്കും, സ്റ്റാർട്ടിങ്ങിലായിരിക്കും വണ്ടി.
ആ ആ
പിന്നെ വെച്ചാൽ നമുക്ക് അങ്ങനെ മൈലേജ് നോക്കിയിട്ട് ഓടിക്കാൻ പറ്റൂല ഈ വണ്ടി.
ഈ വണ്ടി
ആ മില്ല ഇത് കോൺക്രീറ്റ് ചിലപ്പോൾ ഡിലേ ആവാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അങ്ങനെ പോകേണ്ടി വരും.
ആ ആ
അതുകൊണ്ട് തന്നെ മൈലേജ് നോക്കി ഓടിക്കല് കുറവാണ്. അങ്ങനെ ഓടിക്കാൻ പറ്റത്തില്ല, മൈലേജ് നോക്കലില്ല.
ഓക്കെ. അതായത് നമ്മള് ആ
നമുക്ക് ഏകദേശം ഒരു അഞ്ച് മണിക്കൂറിന്റെ അടുത്താണ് കോൺക്രീറ്റ് ഇതില് നമുക്ക് കിട്ടല്, അതായത് ടൈറ്റ് ആവാതെ നിക്കല്.
ആ ഓക്കെ. ആ ആ
അതുകൊണ്ട് തന്നെ നമ്മൾ സൈറ്റിലേക്ക് പരമാവധി എത്രയും പെട്ടെന്ന് എത്തുക എന്നുള്ളതാണ് നമ്മളെ
എത്തുക. ഓക്കെ. അപ്പൊ നമ്മള് ഈ വണ്ടി ഓടി എത്തുന്നതല്ലാതെ വണ്ടി അവിടെ എത്തിയിട്ട് നമുക്ക് വണ്ടി ഓഫ് ചെയ്യാൻ പറ്റത്തില്ല.
വണ്ടി ഓഫാക്കാൻ പറ്റത്തില്ല. വർക്ക് തീരുന്നവരെ ഓഫ് കറങ്ങിക്കൊണ്ടിരിക്കണം.
കാരണം ഇതിങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കണം. അതിന്റെ എഞ്ചിനും ഇതാണ്.
ആ ഈ ഒറ്റ എഞ്ചിൻ തന്നെയാണ് രണ്ടിലേക്ക്
ഓക്കെ ഓക്കെ ഓക്കെ.
ഇതാ വരുന്നത്.
ഈ bharath benz മോഡൽ ഇറങ്ങുമ്പോ തന്നെ ഇത് നമുക്ക് ഈ ഇത് ഈ ബാക്കിലത്തെ ഈ മെഷീനും കൂടെ വെച്ചാണോ വരുന്നത്?
അല്ല, നമ്മൾ ചെയ്സ് എടുത്തതിന് ശേഷം പിന്നെ ചെന്നൈയിൽ കൊണ്ടുപോയി ടാങ്ക് കയറ്റുന്നതാണ്.
ആ ആ ഓക്കെ ഓക്കെ.
ആ
ആ ഇതിപ്പോ എവിടെ എത്തി?
ഇതിപ്പോ നമ്മൾ പയ്യന്നൂര് പെരുമ്പാ പറയുന്ന സ്ഥലത്തെത്തി. ഇത് K S R T C stand,
ആ ആ ആ
private bus stand ഉള്ളിലാണ്, ടൗണിലാണ്.
ഓക്കെ. ആ പയ്യന്നൂർ കോളേജിന്റെ വരാന്തയിലൂടെ. ഇതിനകത്ത് ഒരുപാടുണ്ടോ ഇനി?
ആ ഇതിൻ്റെ ഉള്ളിൽ കുറച്ച് പോണം.
ഒരുപാട് പോണല്ലേ?
ആ ഇത് കുപ്പം പാലം. നമ്മളിപ്പോ തളിപ്പറമ്പ് എത്താനായി.
ആ,
കുപ്പം പാലം.
ഈ സൈഡിൽ കൂടെ തന്നെയാണ് ഹൈവേ പോണല്ലേ?
ആ ഹൈവേയിൽ തന്നെ പുതിയ പാലം വരുന്നത്.
പുതിയ പാലം.
ഈ വരുന്നത് നമ്മളെ കമ്പനി വണ്ടിയാ.
ആ, ടാറ്റയുടെ.
ഇതാ ടാറ്റ. ആ tata.
ഇതിന് രണ്ട് എഞ്ചിൻ ഉണ്ടോ?
ആ ഇതിന് രണ്ട് എഞ്ചിനുണ്ട്. കോൺക്രീറ്റ് വണ്ടി ചിലപ്പോ നല്ല വലിയ കയറ്റമൊക്കെ ആണെങ്കിൽ ബാക്കിലേക്ക് കൂടെ കുറച്ച് പോവാൻ സാധ്യതയുണ്ട്.
ഓക്കെ, പിറകോട്ട് ഇറങ്ങുമല്ലേ?
വെളിയിൽ ആ പുറകോട്ടേക്ക് പോകും.
ഓക്കെ.
അന്നേരം പരമാവധി ലെഫ്റ്റ് പിടിച്ച് പോയാൽ അത് പുറത്തേക്ക് വീണോളൂ.
ആ ആ ഓക്കെ, ലെഫ്റ്റ് സൈഡിലോട്ട് പോകും.
അഥവാ വീഴുന്നുണ്ടെങ്കിൽ ആ പോകുന്നുണ്ടാവും.
ഓക്കെ. ഓ, ടാറ് വിട്ട് വെളിയിലോട്ട് വീഴും അഥവാ വീഴാണെങ്കിൽ.
ആ വീഴണം. അഥവാ വീഴുന്നുണ്ടെങ്കിൽ കാറ് വിട്ട് വെളിയിലേക്ക് വീഴണം.
അപ്പൊ അതൊക്കെ നമ്മൾ ശ്രദ്ധിച്ച് വേണം ഈ വണ്ടിയും കൊണ്ട് റോഡിലോട്ട് ഇറങ്ങാൻ അല്ലേ?
ആ അതെ,
നമുക്ക് ഇങ്ങോട്ടാണല്ലേ?
നമുക്ക് ഇങ്ങോട്ടാണ്.
മാത്തിൽ മാത്തിൽ നിന്ന് തളിപ്പറമ്പിലോട്ട് എത്തി.
മാത്തിൽ നിന്ന്
തളിപ്പറമ്പ് നമ്മളെ പാലം പണി നടക്കുന്ന സൈഡിലോട്ട് ഏകദേശം ഒരു അഞ്ചു പത്ത് അഞ്ചു പത്ത് മിനിറ്റിനകത്ത് എത്തും. ചെറിയ വഴിയല്ലേ?
ചെറിയ വഴി.
ഗൂഗിൾ മാപ്പ് ഇട്ടാണോ പോണത്?
ആ ഇല്ല ഇല്ല.
ചതിക്കുമല്ലേ? നമ്മളെ സൈറ്റിൽ എത്തിയിട്ടുണ്ട്. ഇവിടെയാണ് പാലം പണി നടക്കുന്നത്.
നവാസ്.
ഏ നവാസ് സൈറ്റ് സൂപ്പർവൈസറാ.
നവാസ് സൂപ്പർ.
ഇതേ സ്ഥലം അപ്പൊ?
സ്ഥലം കോവോട്. ഞാൻ ഏകദേശം ഒരു ഇരുപത് വർഷമായി കമ്പനിയിൽ വർക്ക് ചെയ്യും.
ആ, സൂപ്പർവൈസറായിട്ട് തന്നെ.
ആ അല്ല, ഞാൻ ആദ്യം ഡ്രൈവറായിട്ട്.
ആ ഓക്കെ, അത് ശരി. നമുക്ക് മുന്നേ വന്ന വണ്ടിയുടെ ലോഡ് ഇറക്കി തീർന്ന് വണ്ടി ഒതുക്കണം. എന്നിട്ട് വേണം നമ്മുടെ വണ്ടി അവിടെ നിന്ന് ഇങ്ങോട്ടോട്ട് കയറ്റാൻ. അപ്പൊ മഴയൊക്കെ പെയ്തുകൊണ്ട് നല്ല ചെളിയായി കിടക്കുകയാണ്. അപ്പൊ പതുക്കെ പതുക്കെ ഒരു പത്ത് മണിയെങ്കിലും ബാക്കും ഫ്രണ്ടും ഒക്കെ എടുത്ത് മാത്രമേ നമുക്ക് ഇവിടെ വളച്ചെടുക്കാൻ പറ്റൂ. ചെറിയ വഴി ആയതുകൊണ്ട് ചെറിയ സ്ഥലമേ ഉള്ളൂ. ഇവിടെ ഒരുപാട് ആമ്പലൊക്കെ നല്ല രീതിക്ക് വിരിഞ്ഞിരിപ്പുണ്ട്. നല്ല രസമുണ്ട് കാണാൻ. അടിപൊളി സ്ഥലം തന്നെയാണ്. ലൊക്കേഷൻ അടിപൊളിയാണ് കേട്ടോ. ആ ബാക്ക് കൊള്ളാം, ബാക്ക് കൊള്ളാം.
ആ നിക്കട്ടെ. അപ്പൊ ഇവിടെ ഒരു എഞ്ചിൻ വെച്ചിട്ടുണ്ട്. നമ്മുടെ വണ്ടിയിൽ വരുന്ന കോൺക്രീറ്റ് ഈ എഞ്ചിന്റെ ഒരു ബക്കറ്റ് ഉണ്ട്, അതിൽ തട്ടിയിട്ട് ഈ എഞ്ചിന്റെ പ്രഷർ ഉപയോഗിച്ച് നമ്മളെ പമ്പ് വഴി നമ്മൾ അങ്ങ് ലോങ് എത്തിക്കണം. പാലം പണി നടക്കുന്ന അവിടെ എത്തിക്കും.
ഇത് എത്ര മീറ്റർ തള്ളും പമ്പ്? നമ്മളെ പമ്പ് എത്ര മീറ്ററിലെ തള്ളിക്കും? ഏ ഒരു ഇരുന്നൂറ് മീറ്റർ
ഇരുന്നൂറ് മീറ്റർ
ലോങ്ങിൽ നമുക്ക് ഈ പമ്പ് ഉപയോഗിച്ച് തള്ളാല്ലേ?
തള്ളാൻ പറ്റും.
ഇപ്പൊ ഹൈറ്റ് ആയാലും ലോങ് ആയാലും
ഹൈറ്റ്
ഹൈറ്റ് കൂടുതൽ തള്ളും.
ഹൈറ്റ് കൂടുതൽ തള്ളും.
ഡൗണിലേക്ക് രസം കിട്ടും.
ഓരോ ലോഡും ഇതാണൊക്കെ ടെസ്റ്റ് ചെയ്യും.
ഇത് ഓരോ വണ്ടിക്കും ഓരോരോ മോൾഡ് വെച്ചിടും, ട്യൂബ് വെച്ച്.
ആ ആ ആ
ഇത് നമുക്കിത് സൈറ്റിൽ ഇവർക്ക് ടെസ്റ്റിന് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള
ഓക്കെ ഓക്കെ. അപ്പൊ സാമ്പിൾ എടുക്കാനുള്ള ബോക്സ് ആണല്ലേ?
സാമ്പിൾ എടുക്കാം.
ഇപ്പൊ എഞ്ചിന് വരുന്ന ഈ ഒരു ഷാഫ്റ്റാ,
ആ ഓക്കെ.
ആ ഷാഫ്റ്റാണ് എഞ്ചിന് നേരിട്ട് വരുന്നത്.
ആ ഓക്കെ.
അതാണ് ഈ പമ്പ് വഴി ഹൈഡ്രോളിക്കിലാണ്, ഹൈഡ്രോളിക്കില്
നമ്മളെ ഈ മെഷീൻ കറക്കുന്നത്. ആ അതെ, നമ്മളെ കമ്പനി സൂപ്പർ മിക്സിന്റെ ആളാ.
ഇയാളാണ് കോൺക്രീ കോൺക്രീറ്റ്.
അതെ, ഇവിടുത്തെ നാട്ടുകാരനാ?
സൈറ്റിന്റെ നമ്മളെ കമ്പനി വേറെ സൈറ്റ്
സൈറ്റിന്റെ. ഓക്കെ. ആ പേര് ആബിൻ. ഓക്കെ. സ്ഥലം ഇവിടെ തന്നെ കാസർഗോഡാണ്.
സ്ഥലം കാസർഗോഡ്.
ഓക്കെ.
വണ്ടി വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ ഡിപ്പാർട്ട്മെന്റ് എഞ്ചിനീയർ ഉണ്ടാവും, നമ്മളെ കമ്പനി എഞ്ചിനീയർ ഉണ്ടാവും.
ആ ഓക്കെ
അപ്പോൾ ഡിപ്പാർട്ട്മെന്റ് എഞ്ചിനീയർക്ക് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ട്യൂബ് ടെസ്റ്റിങ്ങിന് എടുക്കും.
ഓക്കെ. നമ്മൾ കോൺക്രീറ്റ് ടെസ്റ്റ് ചെയ്യുമല്ലേ?
ആ അത് അവര് എഞ്ചിനീയറിംഗ് കോളേജ് കൊണ്ടുപോയിട്ട് ടെസ്റ്റ് ചെയ്യും.
ഇവിടെ വെച്ച് കഴിഞ്ഞാൽ ടെസ്റ്റ് ചെയ്യും അതാ? ഓക്കെ, ടെസ്റ്റ് ചെയ്യും. ഓക്കെ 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 ഓക്കെ.
പിന്നെ റിപ്പോർട്ടിനനുസരിച്ചിട്ട് അതിന് വേണ്ടിയിട്ടാണ് ട്യൂബ് എടുക്കുന്നത്.
ആ ഓക്കെ, മനസ്സിലായി. ആ വീണ്ടും കാണാം എന്നെങ്കിലും. നമ്മളെ ലോഡ് കഴിഞ്ഞു. ഓക്കെ ഓക്കെ. അപ്പൊ നമ്മളെ ലോഡ് കഴിഞ്ഞ് വണ്ടി മാറ്റണം. വീണ്ടും പുതിയ ലോഡ് വന്നിട്ടുണ്ട്, ആ ലോഡ് കയറ്റണം. അപ്പൊ കാലിയായ ലോഡ് മാറ്റി. വെറും പത്ത് മിനിറ്റ് സമയം മാത്രമേ എടുത്തുള്ളൂ. വളരെ ചെറിയ വഴിയാണ്. കഷ്ടിച്ച് രണ്ട് വണ്ടി എങ്ങനെയെങ്കിലുമൊക്കെ ഇട്ട് തിരിച്ച് കറക്കിയൊക്കെ എടുത്തും പോകാനേ പറ്റത്തുള്ളൂ കേട്ടാ. ഇതാണ് നമ്മുടെ പമ്പ് ഓപ്പറേറ്റർ. പുള്ളിക്കാരൻ പണിയെന്ന് വെച്ചാൽ ഇത് തന്നെയാണ്. വരുന്ന ലോഡ് അനുസരിച്ച് ബാക്ക് എടുത്ത് പിടിച്ച് കറക്റ്റ് ലെവൽ ചെയ്തിട്ട് കോൺക്രീറ്റ് തട്ടി പുള്ളിക്കാരൻ പമ്പ് ചെയ്ത് തരും. നമ്മളിങ്ങനെ ലോഡ് ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് വന്ന് ഇറങ്ങിക്കൊണ്ടിരിക്കുക, ഇത്രയേ ഉള്ളൂ. പാലം പണി അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മുടെ ലോഡ് ഇറക്കി തീർന്നു. ഇനി വണ്ടി വാഷ് ചെയ്യണം. അകത്ത് എങ്ങനെയാണ് വാഷ് ചെയ്യുന്നുള്ള സെറ്റപ്പ് കാണിച്ചു തരല്ലേ? ആ
വെള്ളം ടാങ്കിലേക്ക് കൊടുക്കുക.
ഓക്കെ ഓക്കെ ഓക്കെ. നമ്മൾ ആ ടാങ്കിൽ നിന്ന് വെള്ളം പമ്പ് ചെയ്യും ഇതിനകത്ത്.
വെള്ളം ടാങ്കിൽ ആ പമ്പ് ചെയ്യും എയർ വഴി.
അഞ്ഞൂറ് ലിറ്ററിന്റെ വാട്ടർ ടാങ്കാണ്. നമ്മുടെ ലോഡ് അൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ആദ്യം ചെയ്യുന്നതെന്ന് പറയുന്നത് ടാങ്ക് ക്ലീൻ ചെയ്യുകയാണ്. ടാങ്ക് ഇങ്ങനെ വെള്ളം അടിച്ച് നിറച്ചിട്ടിട്ട് ഇങ്ങനെ റൊട്ടേഷൻ ചെയ്തുകൊണ്ടേയിരിക്കും. നമ്മൾ തിരിച്ചു പോകുമ്പോൾ ഇങ്ങനെ റൊട്ടേഷൻ ചെയ്ത് ചെയ്ത് പോയിക്കൊണ്ടേയിരിക്കും. അപ്പൊ മാക്സിമം നല്ല രീതിക്ക് ടാങ്കിനകം ക്ലീൻ ആവും. അപ്പൊ അടുത്ത ലോഡ് എടുക്കുമ്പോഴത്തേക്കും നമുക്ക് ടാങ്കൊക്കെ വൃത്തിയായിട്ടിരിക്കും, നല്ല ക്ലീൻ ആയിട്ടിരിക്കും. അപ്പൊ നമ്മളിവിടെ നിന്ന് ഇറങ്ങുകയാണ്. നേരെ നമ്മളിനി തിരിച്ചു പോവുകയാണ്, നമ്മുടെ കോൺക്രീറ്റ് പ്ലാനിലോട്ട് തിരിച്ചു പോവുകയാണ്. അതിനുശേഷം നമ്മൾ അവിടെ നിന്ന് ക്രഷറിലോട്ട് പോകാനാണ് അടുത്ത പ്ലാൻ. അണ്ണാ പോവാം
വാ.
എന്താ ചൂടല്ലേ, ഭയങ്കര ചൂടായി,
നല്ല ചൂടുണ്ട്. എന്ത് സൗണ്ട് അല്ലേ, ഭയങ്കര സൗണ്ടാവും.
ഭയങ്കര സൗണ്ട്, ആടെ ഒന്നും കേൾക്കൂല,
ആ മോട്ടറിന്റെ സൗണ്ട് ഒന്നും ഒരു രക്ഷയില്ല. മൈക്കിൽ കൂടെ വല്ലതും കിട്ടിയാ എന്തോ അതറിയാതെ.
ഭയങ്കര സൗണ്ടാ.
ഭയങ്കര സൗണ്ട്, ഒരു രക്ഷയില്ല. അപ്പൊ ഇനി നമുക്ക് തിരിച്ചു പോവാല്ലേ?
നമുക്കതിനെ തിരിച്ചു പോവാം പ്ലാന്റിലേക്ക്.
അടുത്ത പരിപാടി എന്ന് പറയുന്നത് ക്രഷറിലോട്ടൊന്ന് പോവാല്ലേ?
ആ ക്രഷറിലേക്ക് പോകണം.
അവിടെ എന്തൊക്കെയുണ്ട് കാണാൻ?
ആടെ ക്രഷർ യൂണിറ്റ് ഉണ്ട്, പിന്നെ വണ്ടികളുണ്ട്, ആടെ ടിപ്പറുകളുണ്ട്.
ആ ആ അപ്പൊ നമ്മൾ ഈ വണ്ടി ഓടുമ്പോ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണ്?
ശ്രദ്ധിക്കേണ്ട കാര്യം, വണ്ടി ഓട്ടുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം വളവ്.
ആ
നമ്മൾ ടേണിങ് എടുക്കുമ്പോൾ കുറച്ച് സ്ലോയിൽ എടുക്കണം.
ആ ആ അപ്പൊ നമ്മൾ അടുത്ത വണ്ടി വരുന്നല്ലേ?
അതായത് ആ അടുത്ത വണ്ടി നമ്മളെ ബൈജോട്ടനാണ്, ബൈജോട്ടൻ സൈറ്റിലെത്താനായി.
അപ്പൊ കണ്ടിന്യൂസ് ആയിട്ട് ഇന്ന് മൊത്തം ഇങ്ങോട്ട് വന്നോണ്ടിരിക്കും.
ആ കണ്ടിന്യൂസ് ആയിട്ട് വന്നോണ്ടിരിക്കും. ഒരു ഇരുപത്തഞ്ച് വണ്ടിയുടെ
അപ്പൊ ശരിക്കും സത്യം പറഞ്ഞാൽ നമ്മൾ ആ അടുത്ത ലോഡ് ഇറങ്ങുന്നതിന് മുമ്പ് അടുത്ത വണ്ടി ഇവിടെ വരണം.
ആ വണ്ടി വരണം. അതെന്തുകൊണ്ട് വെച്ചാൽ ഇല്ലെങ്കിൽ പിന്നെ ആ പമ്പിൽ അത് കട്ടായി പോകും.
ആ ഓ ഓക്കെ ഓക്കെ.
അന്നേരം കണ്ടിന്യൂ വണ്ടി വെച്ചോണ്ടിരിക്കണം.
ഇപ്പൊ നമ്മള് ഇറങ്ങുന്നതിന് മുമ്പ് അടുത്ത വണ്ടി വന്ന്, അത് ഇറങ്ങുന്നതിന് മുമ്പ് അടുത്ത വണ്ടി പോയിക്കൊണ്ടിരിക്കുന്നു.
ആ അടുത്ത വണ്ടി അവിടെ അടുത്ത വണ്ടി ആടെ ആടെ എത്തണം.
ആ ഓക്കെ.
പിന്നെ അതേണക്ക വേറൊരു പ്രശ്നം എന്ന് വെച്ചാൽ ഫുഡ് നമുക്കടി നിർത്തിയിട്ട് അങ്ങനെ ഹോട്ടലിലെല്ലാം നിർത്തിയിട്ട് കഴിക്കാനുള്ള സമയം ഉണ്ടാവും.
കഴിച്ച് കഴിയുമ്പോ ആ ആ കിട്ടത്തില്ല, കാരണം ഇതിനകത്ത് നമ്മൾ കോൺക്രീറ്റ് അല്ലേ ചെയ്യുന്നത്.
ആ കിട്ടത്തില്ല. എന്ന് വെച്ചാൽ നമ്മളടുത്ത് അവിടെ എത്തിയാലേ ഈ വണ്ടി അടുത്ത് ഇറങ്ങാൻ പറ്റൂ.
അതെ, നമ്മൾ കാലിയാണെങ്കിലും നമ്മൾ എത്രയും പെട്ടെന്ന് അടുത്ത ലോഡ് ആ ഓക്കെ എങ്കിലേ ഇത് ഇവിടെ നിന്ന് ഇറങ്ങുന്നതിന് മുമ്പ് നമുക്ക് തിരിച്ചു വരാൻ പറ്റൂ.
ആ പെട്ടെന്ന് ആടെ എത്തണം, അടുത്ത ലോഡ് എടുക്കണം. ആ ആ അങ്ങനെ വരണം. അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അതായത് ഡിലേ ചെയ്യാൻ പറ്റില്ല,
അതാണ്. അപ്പൊ നമുക്ക് എങ്ങും വെയിറ്റിംഗ് ഇല്ല.
വെയിറ്റിംഗ് എവിടെയില്ല.
ആ
സൈറ്റിലെത്തി അവിടെ ഇറക്കി എന്നാട് തിരിച്ചു പോകും.
ഇനി നമുക്ക് തിരിച്ച് മുപ്പത്തി അഞ്ച് കിലോമീറ്റർ ഉണ്ടല്ലേ?
ആ നമ്മൾ തിരിച്ചിന് അവിടെ എത്തിയാൽ നമുക്ക് അവിടെ പ്ലാന്റിൽ ഫുഡ് ഉണ്ടാവും.
ആ ഫുഡ് ഉണ്ടാവും.
ആ പ്ലാന്റിൽ ഫുഡ് റെഡി ആയിട്ടുണ്ടാവും. അവിടുന്ന്
അപ്പൊ ഇത് ലോ അണ്ണ മറ്റേ ലോഡ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഫുഡ് കഴിക്കാം അല്ലേ?
ആ ലോഡ് ചെയ്യുന്ന സമയത്ത് ഫുഡ് കഴിക്കാം. തളിപ്പറമ്പ് തളിപ്പറമ്പ് മെയിനായിട്ടൊരു അമ്പലമില്ലൊരു രാജരാജേശ്വരി ക്ഷേത്രം ഉണ്ട് ആടെ.
തളിപ്പറമ്പിന്റെ പ്രത്യേകതകൾ എന്താണ്? ആ ആ അത്യാവശ്യം നല്ല സിറ്റി ആണല്ലേ?
ആ എല്ലാം ഉണ്ട്.
എല്ലാ കാര്യങ്ങളും ഇവിടെ ഉണ്ടല്ലേ?
എല്ലായിടത്തും വന്നു ചേരുന്ന ഒരു സിറ്റിയായത് ആലക്കോട്, നമ്മളെ അവിടെ ഇങ്ങോട്ടും എല്ലായിടത്തും.
ആ ആ ആ ഓ, ഞാൻ വിചാരിച്ചത് ടയറ് കൊണ്ടുപോണ വണ്ടിയാണ്, പക്ഷെ അത് ഗ്ലാസ് കൊണ്ടുപോണ വണ്ടിയാണല്ലേ?
ഗ്ലാസാണ്.
നമ്മൾ ഡാമേജ് ആവാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള സെറ്റപ്പ് അല്ലേ?
ആ അതന്നെ. നമ്മളെ അടുത്ത അടുത്ത വണ്ടി വരുന്നുണ്ട്.
അടുത്ത അപ്പൊ നമ്മൾ തിരിച്ചു വരുന്ന വഴിക്ക് രണ്ട് വണ്ടി അങ്ങോട്ട് പോവുകയാണ്, ഒരു വണ്ടി അവിടെ നിൽക്കുകയാണ്. ഇപ്പൊ മിക്ക ഡ്രൈവർക്കും ഇഷ്ടം bharath benz ആണ്, കാരണം ഒരുപാട് കംഫർട്ടബിൾ കിട്ടുന്നു.
ആ ഞാൻ ഈ കമ്പനി വന്നേരം തൊട്ട് bharath benz തന്നെ എടുക്കുന്നത്, ഭയങ്കര ഇഷ്ടമാണ്.
ആ ആ
പിന്നെ അവരെ സർവീസ് ആയാലും അതേ കണക്കാ ആടെ നമ്മളെ നമ്മള് സർവീസ് ഇവിടെ പെരിയാണ്, ഓട്ടോബാൻ്റെ ഷോറൂമുണ്ട് പെരിയ, കാസർഗോഡ് പെരിയയിലാണ്.
ആ ആ ആ
അവിടെ വിവേകേട്ടൻ അതുപോലെ രമേശേട്ടൻ ഇവരെല്ലാവരും ഭയങ്കര സപ്പോർട്ടാണ്.
ആ
എന്ത് കാര്യത്തിന് വിളിച്ചാലും എല്ലാവരും ആ നല്ല രീതിയിൽ ചെയ്തു തരും.
ആ ഓക്കെ. ആ സർവീസ് ഒക്കെ നല്ല രീതിയിൽ ചെയ്തു തരുമല്ലേ?
അതായത് ബ്രേക്ക് ഡൗൺ ആയാലും അവരെ കോണ്ടാക്ട് ചെയ്താൽ പെട്ടെന്ന് തന്നെ പരിപാടി അവരെത്തി ആക്കി തരും.
ആ ആ ഇവിടുത്തെ ബസ്സെല്ലാം ഒരു പിങ്ക് ചുവന്ന കളറാണല്ലോ, അങ്ങനെയാണല്ലോ.
ആ അത് ഹൈവേയിൽ ഓടുന്ന വണ്ടിയെല്ലാം പിങ്ക. പിന്നെ ഓർഡിനറി ആയിട്ട് നമ്മളെ നാട്ടിൻ പുറത്തേക്ക് പോകുന്നത് നീല, ബ്ലൂ.
ആ അപ്പൊ ഞാൻ കൂടുതൽ നീലയും പച്ചയുമാണ് കണ്ടിട്ടുള്ളത്.
ആ പച്ച നമ്മളിവിടെ കുറവാ.
ആ
അത് ടൗണിൽ ഓടുന്ന വണ്ടി നമ്മൾക്ക് ഇവിടെ ഇല്ല. അത് നമുക്ക് ഇവിടെ അധികവും നീലയും ഹൈവേയില്
ഓ അപ്പൊ ഇവിടെ എപ്പോഴും എല്ലാം കളർ കോഡ് തന്നെയല്ലേ ഓടുന്നത്?
ആ എല്ലാം കളർ കോഡ് തന്നെ ഓടും.
ഇത് കയറല്ല, പക്ഷെ ബാരിക്കേറ്റ് ചെയ്യണത് മറ്റേ വലിച്ചു കെട്ടുന്നതാണ്.
ആ അതന്നെ അതാ. ആ
കയറാണെങ്കിൽ വലിയ സീനാണ്, പക്ഷെ ഇത് എന്നാലും ബൈക്കുകാർക്ക്
പക്ഷേ എന്നാലും ബൈക്കുകാരുണ്ടെങ്കിൽ പ്രശ്നം തന്നെ.
വിഷയമാണ്. പക്ഷെ ആ നിർത്ത ആരും പറഞ്ഞതുമില്ല നിർത്ത്. ആണ്ട് തറയിൽ കിടന്ന് എഴയല്ലേ. ഇതിപ്പോ റോഡ് പണിയുടെ വണ്ടി ആന്ധ്രാപ്രദേശ് വണ്ടിയാണ്, അതൊന്നും നമ്മുടെ നാട്ടുകാർ പിടിക്കത്തില്ലല്ലേ?
ആ നാട്ടുകാരല്ല നമ്മളെ മെയിനായിട്ട്.
അല്ല, നമ്മുടെ നാട്ടിലുള്ള പോലീസുകാർ.
ആ പോലീസുകാർ എങ്ങനെ പിടിക്കൂല, മെയിനായിട്ട് ആർ ടി ഒ ആണ് ഇവിടെ പ്രശ്നം.
ആ ഇത് ഞാൻ റോഡ് പണിയായോണ്ടും അവരൊന്നും ചെയ്യത്ത് ചെക്കിങ് ഒന്നും ഇല്ലല്ലേ.
അന്നേരം റോഡ് പണിയായതുകൊണ്ട് അവരെ ഒന്നും ചെക്കിങ് ഇല്ല. ഇപ്പൊ നമ്മളെല്ലാം വണ്ടിയാണെങ്കിൽ എപ്പോ അകത്തിട്ട് പോയില്ലേ
നമ്മളെ വണ്ടിയാണെങ്കിൽ സുഖം. വാ മോനെ നിർത്ത്, ഒതുക്ക്, അഞ്ചട് പത്തട്. ഇവിടെ വെട്ടുകല്ലാണ് കൂടുതലും അല്ലേ?
വെട്ടല്ല. ഇവിടുന്നാന്നല്ല ഇപ്പൊ നിങ്ങൾ തിരുവനന്തപുരം വരെ കൊണ്ടുവരുന്നുണ്ടല്ലോ കല്ല്, ഇവിടുന്ന് കൊണ്ടുവരുന്നുണ്ട്.
ഇവിടെ ഇവിടുന്ന് കൊണ്ടുവരുന്നുണ്ടോ? ആ
കോഴിക്കോട്, തിരുവനന്തപുരം, തൃശ്ശൂർ എല്ലായിടത്തേക്കും പോകുന്നുണ്ട്.
ഇവിടെ എന്താണ് വെട്ടുകല്ലിന് പ്രത്യേകത? ഇവിടെ എല്ലാ വീടും വെട്ടുകല്ലാണ് ഞാൻ കാണുന്നത്.
നല്ല കല്ലല്ലേ ഇവിടെ, പാറ പ്രദേശം.
ആ നല്ല തണുപ്പായിരിക്കല്ലേ?
ആ നിങ്ങളവിടെ അതെയാ?
ടാബൂക്കാണ് മറ്റേ കോൺക്രീറ്റ് കട്ട.
ഏ കോൺക്രീറ്റ് കട്ടയുണ്ട് ഇടാ, പക്ഷെ കല്ലുകൊണ്ടേ വീട് കിട്ടും മെയിനായിട്ട്.
ആ ആ വെട്ടുകല്ല് വെച്ചാണ് വീട് കെട്ടുന്നത്.
വെട്ടുകല്ല് വെച്ചിട്ടുണ്ട്.
നമ്മളവിടെ കൂടുതലും ചുടുകല്ല്, താബൂക്ക്.
ആ വെട്ടുകല്ല് ഇവിടെ ഇഷ്ടം പോലെ കിട്ടാനുണ്ട്.
വളരെ കുറവാണ് ഇങ്ങനെ വെട്ടുകല്ല് നമ്മളവിടെ ഭാഗത്ത്. ഞാൻ ആ ആ ഇതും വെട്ടുകല്ലല്ലേ?
നമ്മളെ ഇവിടുന്ന് വണ്ടി വരലുണ്ട് അങ്ങോട്ട്, എല്ലാം വെട്ടുകല്ല്.
സാധാരണ നമ്മളവിടെയൊക്കെ ഫ്ലാറ്റും അല്ലെങ്കിൽ ഇതണക്കത്തെ ഷോപ്പുകൾ അത്രയും താബൂക്ക് കല്ല്, കോൺക്രീറ്റ് കല്ല് വെച്ചാണ്.
ആ
കല്ലിന് എന്താണ് ഇപ്പൊ ഇവിടുത്തെ വില?
ഈട മുപ്പത്തഞ്ചാന്ന് തോന്നുന്നത്.
ഒരു കല്ലിനാ?
ആ അത് കല്ല് മൂന്ന് സൈസ് ഉണ്ട്.
ആ
ഫസ്റ്റ് ക്വാളിറ്റി, സെക്കൻഡ് ക്വാളിറ്റി, പിന്നെ ചട്ടക്കല്ല് എന്നാ പറയുന്നത്.
ആ ഇലക്ട്രിക് ടിപ്പർ ഇപ്പൊ എത്ര എണ്ണം കണ്ടല്ലേ
ആ അവർക്ക് പത്ത് നാൽപ്പത് വണ്ടി ഉണ്ട്.
ഇവിടെ ഉണ്ട്. എനിക്ക് അതിന്റെ റിവ്യൂ ചെയ്യണം.
അവര് വണ്ടി ഇഷ്ടം പോലെ ഉണ്ട് അവർക്ക്. ഭാരത് ബെൻസ് തന്നെ ഇഷ്ടം പോലെ ഉണ്ട്. ഐച്ചർ, ഭാരത് ബെൻസ്, മേഘ.
ആ അതേത് ടീമിൻ്റെതാണ്? മേഘ
ആ ഈ റോഡ് എടുത്തിരിക്കുന്ന മേഘയാണ്.
വർക്ക് എടുത്തേക്കുന്നത്.
ഓരോ ഓരോ റീച്ച് ഓരോ ആൾക്കാരുള്ള.
ഓക്കെ ഓക്കെ.
അങ്ങനെ തല തലപ്പാടിന്ന് ഊര Uralungal society U L C C അവരും അത് കഴിഞ്ഞിട്ട് പിന്നെയുള്ള റീച്ച് ഈ മേഘയാണ്.
ആ ആ ഓക്കെ.
ഇത് കഴിഞ്ഞാൽ പിന്നെ വിശ്വസമുദ്ര, പിന്നെ വാങ്ങാട്, അങ്ങനെ.
ആ
ഇവരെല്ലാ വണ്ടിയും ഫ്രഷ് എടുത്തതാ.
ആ ഇതൊരു ചുരം കണക്കാണല്ലേ?
ഇതൊരു വളവ് വൈപ്പിരിയം
അത് കൊള്ളാം. ഹെയർ പിൻ കണക്കല്ലേ?
എയർപിൻ കണക്കന്നെ. നല്ല സീനറി ഇല്ല,
നമ്മള് നല്ല പൊക്കപ്പുറത്താണ്. അപ്പൊ നല്ല ഹൈറ്റ് ഉണ്ടല്ലേ?
നല്ലായിട്ടുണ്ട്.
നമ്മൾ അടുത്ത
അടുത്ത വണ്ടി ഇറങ്ങി.
നമ്മൾ തിരിച്ചു വരുന്ന വഴിക്ക് മൂന്ന് നാല് വണ്ടിയോളം കണ്ടല്ലേ?
ആ.
കോൺക്രീറ്റ് മിക്സുമായിട്ട് പോകുന്ന മില്ലറിലെ ഇന്നത്തെ ഒരു ദിവസത്തെ യാത്ര ഇവിടെ അവസാനിക്കുകയാണ്. ഇവിടുത്തെ തന്നെ മറ്റൊരുപാട് വാഹനങ്ങളുടെ വിശേഷങ്ങൾ ഇനിയും എനിക്ക് ഒരുപാട് പറയാനുണ്ട്. നാളെ നമുക്ക് വോൾവോയുടെ എക്സ്കവേറ്ററും kerala ത്തിലെ ആദ്യത്തെ ടർബോ ഡീസൽ എഞ്ചിൻ വെച്ചിറങ്ങിയ four into four J C ബിയും ആറ് ലക്ഷത്തിൽ കൂടുതൽ കിലോമീറ്ററോടിയ മസ്ത ടിപ്പറും മൂന്ന് വർഷം കൊണ്ട് ഒരു ലക്ഷത്തി എഴുപത്തി ആറായിരം കിലോമീറ്ററോടിയ ഇലക്ട്രിക് കാറും എൺപത്തിനാല് മോഡൽ ഫോർ ഇൻറ്റു ഫോർ ജീപ്പുകളും പിന്നെ കിയയുടെ ഏറ്റവും ലേറ്റസ്റ്റ് മോഡലായ കിയ കാർണിവൽ ലിമോസിൻ, അങ്ങനെ ഒരു വണ്ടിപ്രാന്തന്റെ പുതിയതും പഴയതുമായ കുറച്ചധികം വണ്ടി കളക്ഷനുകളുടെ പുതിയ വിശേഷങ്ങളുമായി പുതിയ വീഡിയോയിൽ വീണ്ടും കാണാം.
സെറ്റ് സാധനം വിഷയം. ഇതങ്ങ് ഓടിച്ച് കൊണ്ടു പോവാൻ തോന്നും. എന്റെ മിറർ അടിപൊളിയാണ് ചേട്ടാ. നമ്മളെ ആർ എക്സ് സീഡാ അത്.